നാടോടുമ്പോൾ നടുവേ ഓടുന്നവനല്ല, കാലത്തിനനുസരിച്ച് കോലം മാറുന്നവനുമല്ല, മറിച്ച് ദാനിയേലിനെ പോലെ രാജാവിൻ്റെ ഭോജനം കൊണ്ടും അവൻ കുടിക്കുന്ന വീഞ്ഞുകൊണ്ടും തന്നെ താൻ അശുദ്ധമാക്കുകയില്ല എന്ന ഉറച്ച തീരുമാനത്തോടെ ഏത് സാഹചര്യത്തിലും ക്രിസ്തുഭാവം പ്രതിഫലിപ്പിക്കുന്നവനാണ് യഥാർത്ഥ ദൈവ പൈതൽ. നോക്കൂ, ക്രിസ്തു ചുങ്കക്കാരുടെയും പാപികളുടെയും ഇടയിലാണ് ജീവിച്ചത്. എന്നിട്ടും അവരുടെ പാപ സ്വഭാവങ്ങളൊന്നും യേശുവിനെ പിടികൂടിയില്ല. എന്നാൽ യേശുവിൻ്റെ വിശുദ്ധി അവരെ രൂപാന്തരപ്പെടുത്തുകയും രക്ഷയിലേക്ക് നയിക്കുകയും ചെയ്തു. ഈ ക്രിസ്തുഭാവമാണ് നമ്മിൽ ഉണ്ടാകേണ്ടത്. എന്നാൽ അതിനു പകരമായി പാപമില്ലാത്ത യേശുവിനോടൊപ്പം ജീവിക്കുകയും ഒടുവിൽ പാപത്തിൽ വീണു പോകുകയും ചെയ്ത യൂദാസിനെ പോലെ നമ്മൾ പാപത്തിൻ്റെ അടിമനുകത്തിൽ അകപ്പെട്ടാൽ നമ്മുടെ സ്ഥിതി വല്ലാതെയാകും. ആകയാൽ ലോകത്താലുള്ള കളങ്കം പറ്റാതെ വണ്ണം നമുക്ക് നമ്മെ തന്നെ കാത്തു സൂക്ഷിക്കാം. ഇനി അതിനു വേണ്ടിയാകട്ടെ നമ്മുടെ പ്രാർത്ഥനകൾ.